ഹേ ഗൈസ്, അപ്പോൾ IPL season ആയതുകൊണ്ട് Jio Hotstar ജിയോയുടെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നില്ലെങ്കിൽ അതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എൻ്റെ Jio Hotstar അക്കൗണ്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ജിയോ നമ്പർ. ജിയോ നമ്പറിലാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത്. എന്നാലും നിങ്ങൾക്ക് പൊക്കത്ത് നോക്കിയാൽ കാണാം സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ IPL സീസണൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കാണാമായിരുന്നു. എന്നാൽ ഇത്തവണ വന്നപ്പോഴേക്കും റീചാർജ് ചെയ്യുന്നവർക്ക് മാത്രം, അതായത് സബ്സ്ക്രിപ്ഷൻ ഉള്ളവർക്ക് മാത്രമാണ് IPL കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും റീചാർജ് ചെയ്യണം. ഡെയിലി 1.5 GB മുകളിൽ വരുന്ന റീചാർജുകൾക്കെല്ലാം ഈ Jio ഹോട്ട്സ്റ്റാറിൻ്റെ പ്ലാൻ ഇൻക്ലൂഡ് ആയിട്ട് വേണം വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയുടെ ഒരു സെപ്പറേറ്റ് റീചാർജ് ചെയ്താൽ 5 GB നെറ്റും Jio Hotstar 90 ദിവസത്തേക്കും ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ 349-ന് 28 ദിവസത്തേക്കുള്ള പാക്കാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഓൾറെഡി ജിയോയുടെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ വേണ്ട റീചാർജ് ചെയ്ത ശേഷം ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ എനേബിൾ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ my Jio അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. അതായത് my ജിയോയുടെ ആപ്പ് വഴി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ബാനർ കാണാം, ജിയോ അൺലിമിറ്റഡ് ഓഫർ എന്ന് പറഞ്ഞിട്ടൊരു ബാനർ കാണാം. അതിൽ ക്ലെയിം ഓഫർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ആ ബാനർ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പൺ ആയി വരുമ്പോഴേക്കും ക്രിക്കറ്റ് പാക്ക് ഓഫർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ ഒരു ക്ലെയിം ഓഫർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൊടുപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Jio ഹോട്ട്സ്റ്റാറിൻ്റെ വെബ്സൈറ്റിലോട്ടാണ് പോകുന്നത്. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വഴി നേരെ ആപ്പിലോട്ട് പോകുക, അല്ലെങ്കിൽ ആപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് നിങ്ങൾ വീണ്ടും ലോഗിൻ ചെയ്യണം. നിങ്ങൾ റീചാർജ് ചെയ്ത നമ്പർ വെച്ചിട്ട് തന്നെ നിങ്ങൾ അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്യുക. ഈ ഓഫറിൽ നിങ്ങൾക്ക് ഒരു ഡിവൈസ് മാത്രമാണ് നിങ്ങൾക്ക് ഈ റീചാർജിലൂടെ സബ്സ്ക്രിപ്ഷൻ കിട്ടുക. അതായത് നമുക്ക് ഒരു ഡിവൈസ് മാത്രമേ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും നിങ്ങളുടെ ഈ നമ്പർ വെച്ച് വേറെ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ അതിലെ ലോഗൗട്ട് ചെയ്യുക. ശേഷം നിങ്ങൾ ഏത് അക്കൗണ്ട് വെച്ചിട്ടാണ് ലോഗിൻ ചെയ്യുന്നത്, അതായത് ഒരു നമുക്ക് യൂസർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതിലേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂ കൊടുത്താൽ മതി. നിങ്ങളുടെ ഇപ്പോൾ എനേബിൾ ആയിട്ടുള്ളത് കാണാം. ഇപ്പോൾ എൻ്റെ ഇതെടുത്ത് കഴിഞ്ഞ് സബ്സ്ക്രൈബ് എന്ന് മാറിയിട്ട് അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇപ്പോൾ വലിയ പ്ലാനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് എനേബിൾ ചെയ്യുന്നത്. 100-ന് റീചാർജ് ചെയ്താലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്.